പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറാൻ കൂട്ടാക്കാതിരുന്നതാണ് Kerala junior football team vice captain കൂടിയായിരുന്ന degree വിദ്യാർത്ഥി ജിത്തു മോഹന്റെ മരണത്തിന് കാരണമായത് എന്നാണ് നാട്ടുകാരുടെ ആരോപണം. ചുനക്കര സ്വദേശിനിയായ മുസ്ലിം പെൺകുട്ടിയും ജിത്തുവുമായി പ്രണയത്തിലായിരുന്നു. പെൺകുട്ടിയുടെ വീട്ടുകാർ ഇതിനെ എതിർക്കുകയും യുവതിയെ സഹോദരിയുടെ കൊടുങ്ങല്ലൂരിലുള്ള വീട്ടിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ജിത്തു ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തെങ്കിലും കോടതി പെൺകുട്ടിയെ ബന്ധുക്കൾക്കൊപ്പം പോകാൻ അനുവദിച്ചു. പിന്നീടും പെൺകുട്ടിയെ കാണാൻ ശ്രമിച്ച ജിത്തുവിനെ പെൺകുട്ടിയുടെ സഹോദരി ഭർത്താവായ പോലീസുകാരൻ കൊടുങ്ങല്ലൂരിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും അവിടെ വെച്ച് പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും ചെയ്തതായാണ് ജിത്തു നൽകിയിട്ടുള്ള മൊഴി. ഇന്ന് രാവിലെ മൂന്ന് നാൽപ്പത്തിയഞ്ചിനാണ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് ജിത്തു മരണത്തിന് കീഴടങ്ങിയത്. കുറ്റവാളികളെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണം എന്നാവശ്യപ്പെട്ട് ഹിന്ദു ഐക്യവേദി ഇന്ന് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ ദിനം ആചരിക്കുകയാണ്. നാളെ എസ് എൻ ഡി പി യോഗം ചുനക്കര മേഖലയിലും ഹിന്ദു ഐക്യവേദി മാവേലിക്കര, കൊടുങ്ങല്ലൂർ താലൂക്കുകളിലും ഹർത്താലിനും ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
സാഹചര്യങ്ങൾ മുഴുവൻ ജിത്തുവിനെ കൊലപ്പെടുത്തിയതാണ് എന്നുള്ളതിലേക്ക് എത്തുമ്പോൾ ഇവിടെ പോലീസും ഒരു വിഭാഗം ആളുകളും ചേർന്നിട്ട് ജിത്തു ആത്മഹത്യ ചെയ്തതാണെന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നത്. ഇതിനെതിരെ ഹിന്ദു ഐക്യവേദി ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കും. കൊടുങ്ങല്ലൂരും ചാരുമൂടും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ശക്തമായ പ്രക്ഷോഭം, ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരണം.
ജിത്തുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ യുവതിയുടെ സഹോദരി ഭർത്താവായ കൊടുങ്ങല്ലൂർ എ ആർ ക്യാമ്പിലെ പോലീസുകാരനെതിരെ കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. India vision, Kochi, Alappuzha.